രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നിലമ്പൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാരും നിക്ഷേപകരും കമ്പനി ഫോർമാന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് സ്ത്രീകൾ ഉൾപ്പെടെ 300-ഓളം വരുന്ന നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തിയത്.
NILAMBUR Karat Quarries India Private ലിമിറ്റഡിന്റെയും ധനക്ഷേമനിധി India private ലിമിറ്റഡിന്റെയും നിലമ്പൂരിലെ ബ്രാഞ്ച് ഓഫീസുകളാണ് കഴിഞ്ഞ 19-ന് പൂട്ടിയത്. ഉടമകളായ എടക്കര സ്വദേശികൾ AR Santhosh, P Mubasheer എന്നിവരാണ് മുങ്ങിയത്. നിലമ്പൂരിൽ മാത്രം 20 കോടിയിലേറെ രൂപയാണ് ഇവർ നിക്ഷേപകരിൽ നിന്നും പിരിച്ചെടുത്തിട്ടുള്ളത്. നിലമ്പൂരിന് പുറമെ കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള 13 ബ്രാഞ്ചുകളിലെ നിക്ഷേപകരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുത്തു. ചുങ്കത്തറ പഞ്ചായത്തിലെ പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്കാണ് 300-ഓളം വരുന്ന സമരക്കാർ എത്തിയത്. മാർച്ച് പോത്തുകൽ SI മോഹൻദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞതോടെ വീടിന് മുന്നിൽ ഒരു മണിക്കൂറോളം നിന്ന് പ്രതിഷേധിച്ചാണ് സമരക്കാർ മടങ്ങിയത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.